ഓക്കേ ഇപ്പോൾ ഡോക്ടർ അരുൺ ഉണ്ണിസാറും ഒക്കെ സൂചിപ്പിച്ചത് കേട്ടാൽ തോന്നും ഏതോ ഒരു മൈതാനത്ത് നടക്കുന്ന ഒരു പരിപാടിയാണ് ഒരു മതേതര പരിപാടിയാണ് തൃശൂർ പൂരം ഇല്ല വടക്കനാഥ ക്ഷേത്രമില്ല വടക്കുനാഥ ക്ഷേത്രത്തിൽ വടക്കുനാഥിന് മുന്നിലല്ല മറ്റേ നെയ്തലക്കാവിലമ്മ വരുന്നില്ല തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാരില്ല മതേതര മതേതരത്വത്തിന്റെ ബിംബങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന ഏതോ ഒരു മൈതാനത്ത് നടക്കുന്ന ഒരു കലാപരിപാടിയാണ് ഇപ്പോൾ ഇങ്ങനെ മുടങ്ങിയത് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഈ വിശദീകരണം ഞാൻ കേട്ടിരുന്നത് എന്റെ അഭിപ്രായം അതല്ല തൃശൂർ പൂരം കുളമാക്കുകയാണ് ചെയ്തത് തൃശൂർ പൂരം നശിപ്പിച്ച പൂരപ്രേമികളെ അവഹേളിക്കുന്ന നടപടിയാണ് അതുണ്ടായത് അത് പോലീസിന്റെ ഭാഗത്തു നിന്ന് മാത്രമായി ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല ഇപ്പോൾ ഉണ്ണി സാർ സൂചിപ്പിച്ചതുപോലെ പലരും സമൂഹമാധ്യമങ്ങളിലൂടെയും അല്ലാതെയും ഒക്കെ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ അവിടെ ശ്രീരാമനെ കണ്ടതും രാംലല്ലയെ കണ്ടതും ഒക്കെ തന്നെയാണ് അവിടെ പലർക്കും ഈ പ്രശ്നം ഉണ്ടാക്കിയത് അത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന സാഹചര്യം തന്നെയാണ് അവിടെ നമ്മൾ കണ്ടത് പോലീസിന്റെ നടപടി ആ പോലീസ് നടപടി പൂരപ്രേമികളെ അവഹേളിക്കുന്ന തരത്തിലാണ് അത് കണ്ടിട്ടും മനസ്സിലാക്കാത്ത തൃശൂർകാരുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല തൃശൂർക്കാർക്ക് അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് ഇടതുമുന്നണി അല്ലെങ്കിൽ ഉടനെ തെരക്കിട്ട് ഈ പരിക്ക് പരിഹരിക്കാൻ ശ്രമിക്കില്ലല്ലോ ഇടതുമുന്നണി ഉടനെ അതികൃതത്തേക്ക് ഇടപെടാൻ വരുന്നു പൂരത്തിലുണ്ടായ തർക്കം സി പി എമ്മും ബിജെപിയും കൂടി ആസൂത്രണം ചെയ്തതാണ് ബിജെപിക്ക് വോട്ട് മറിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ കെ മുരളീധരന്റെ ഒരു മാസ് ഡയലോഗ് നമ്മൾ നമ്മളിവിടെ കാണുന്നു രാത്രി അവിടെ എത്തിയത് ആരാണ് ഏത് സ്ഥാനാർത്ഥിയാണ് എന്നത് ദൃശ്യങ്ങളിലൂടെ ലോകം മുഴുവൻ കണ്ടതാണ് അവിടെ എത്തിയ ആദ്യത്തെ സ്ഥാനാർത്ഥി അത് സുരേഷ് ഗോപി തന്നെയാണ് സുരേഷ് ഗോപി സേവഭാരതിയുടെ ആംബുലൻസിൽ ഇവിടെ വന്നിറങ്ങുന്ന ദൃശ്യമടക്കം കണ്ടപ്പോഴാണ് അയ്യോ ഞങ്ങൾ എത്തിയില്ലല്ലോ എത്താത്തത് ആയത് പ്രശ്നമാകുമോ അവിടെ ആ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയുണ്ടല്ലോ ആ ജില്ലയിൽ രണ്ട് മന്ത്രിമാരുണ്ട് മന്ത്രി ആർ ബിന്ദുവും മന്ത്രി കെ രാജൻ കെ രാജൻ ചുമതലയുണ്ട് എവിടെയായിരുന്നു കെ രാജൻ കെ രാജൻ ഈ പ്രശ്നം ഉണ്ടായിട്ട് ഇത്രയും മണിക്കൂർ വൈകി കഴിഞ്ഞിട്ടാണോ പരിഹരിക്കാൻ വരുന്നത് അദ്ദേഹത്തിന് ഇത് എന്ത് പറ്റി പിന്നീട് പ്രശ്നമായെന്ന് കണ്ടപ്പോൾ പിന്നെ ഡയലോഗായി അതെല്ലാം ഏറ്റെടുക്കുന്നു മാധ്യമങ്ങളിൽ വാർത്തയാക്കുന്നു തുടരെ തുടരെ പ്രതികരണങ്ങളാണ് അവിടെ പരിഹരിക്കാൻ വന്ന ആരാണ് തിരുവമ്പാടി ദേവസ്വവുമായി ഓഫീസിൽ നിന്ന് സംസാരിച്ച ആരാണ എന്നുള്ള ദൃശ്യങ്ങളടം പുറത്ത് വന്നിട്ടുണ്ട് അത് സുരേഷ് ഗോപിയാണ് അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വരുന്നു ഞങ്ങൾ ഇടപെട്ടു ഞങ്ങൾ പരിഹരിച്ചു അതാണ് നേരത്തെ ഒക്കെ പറഞ്ഞത് പ്രശ്നം ഉണ്ടാക്കി പരിഹരിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണോ എന്നുള്ളത് ഇനി ഈ വിഷയത്തിലേക്ക് വന്നുകഴിഞ്ഞാൽ ഇതിൽ കുടമാറ്റം നടന്നതിന് ശേഷമാണ് ഈ തർക്കത്തിലേക്ക് അല്ലെങ്കിൽ ഈ ബാരിക്കേഡ് സ്ഥാപിക്കുന്നതിലേക്ക് പ്രശ്നം ഉണ്ടാക്കുന്നതിലേക്കൊക്കെ വന്നത കുടമാറ്റത്തിൽ മറ്റു കൂടെ ഒന്നും അല്ല പ്രശ്നം ചുവന്ന കൂടെ വന്നാലും ചെകുവരകൂടെ വന്നാലും പ്രശ്നമില്ല മതേതരത്മാണല്ലോ പക്ഷേ ഒരു ക്ഷേത്ര മൈതാനിയിൽ ഒരു ഹിന്ദു ദൈവത്തിന്റെ കുടമാറ്റത്തിന് ഒരു ചിത്രം ഉയർന്നു കഴിഞ്ഞപ്പോൾ അത് വന്ന അവിടെ ഉണ്ടായിരുന്ന പൂരപ്രേമികളൊക്കെ ആസ്വദിച്ച് തന്നെയാണ് സ്വീകരിച്ചത് അവിടെ രാംലല്ല വന്നതാണ് ശ്രീരാമൻ വന്നതാണ് അവിടുത്തെ പ്രശ്നം എന്നുള്ളത് ഇവിടെ ഉണ്ണിസാർ അടക്കം പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് ഇടതുപക്ഷം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്കൾക്കെതിരെ സി പി ഐ അനുകൂലികൾ സമൂഹ മാധ്യമങ്ങളിൽ യുദ്ധം ചെയ്യുകയാണ് അവിടെ ശ്രീരാമന്റെ കൂടെ വന്നാൽ ആരുടെ മതേതര മൂല്യമാണ് ഇല്ലാതാകുന്നത് അമ്പു അമ്പുമില്ലും കുളച്ചു നിൽക്കുന്ന ശ്രീരാമൻ ഉണ്ടായിരുന്നല്ലോ രാംലല്ല ഉണ്ടായിരുന്നല്ലോ അത് ഉടനെ മതേതരത്വത്തിന് ഭീഷണിയാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിന് മുന്നിൽ തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാരാണ് അവിടെ പൂരത്തിന് വരുന്നത് എഴുന്നള്ളുന്നത് അല്ലാതെ മതേതര ബിംബങ്ങളല്ല അവിടെ വരുന്നത് ഭരണഘടനയുടെ ഉത്സവമല്ല ക്ഷേത്രത്തിലെ ഉത്സവമാണ് ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഹിന്ദുവിന്റെ ദൈവത്തെ തന്നെ കൊണ്ടുവരും അതിൽ എന്താണ് ഇത്ര ബുദ്ധിമുട്ട് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം പക്ഷേ അത് ഉപയോഗിക്കാനോ സുവർണാവസരമാക്കാനോ ഒന്നും ആരും പോയില്ല ഇങ്ങനെയൊക്കെ പറയുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് എല്ലാവരും കരുതലോടെ പ്രതികരിച്ചത് തിരുവമ്പാടി വിഭാഗത്തിന്റെ ചരിത്ര രാത്രിയിലെ എഴുന്നള്ളിപ്പ് അതാണ് തടഞ്ഞത് മഠത്തിൽ വരുമ്പോൾ മേള നിർത്തിവെക്കാൻ നിർബന്ധിതമായി ഇതൊക്കെ പറയുന്നത് ഞാനല്ല ദേവസ്വം പ്രസിഡന്റ് ടി എ സുന്ദർമേനോൻ തിരുവമ്പാടിയുടെ പറയുന്ന കാര്യങ്ങളാണ് മാത്രമല്ല നഗരത്തിലെ റോഡുകളെല്ലാം ബാരിക്കേഡ് വെച്ച് നടക്കുകയാണ് പൊതുജനങ്ങൾക്ക് എഴുന്നള്ളുത്ത് കാണാൻ കഴിയാത്ത രീതിയിലുള്ള പരിഷ്കാരം അത് ആരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് എന്തും അതേതര മൂല്യത്തിന് വേണ്ടിയിട്ടാണ് ഒരു പൂരം പുലമാക്കിയത് ഇത്രയും വർഷമായി പത്തിരുന്നൂറ് വർഷമായി നടന്നുകൊണ്ടിരുന്നതാണ് കഴിഞ്ഞ വർഷമോ ഈ വർഷമോ വന്നതൊന്നുമല്ല തൃശൂർ പൂരം അപ്പോൾ പൊതുജനങ്ങൾക്ക് കാണാൻ കഴിയാത്ത രീതിയിലുള്ള പരിഷ്കാരം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പോലീസിന്റെ പെരുമാറ്റം അതിനുശേഷമാണ് പൂരത്തിന്റെ മുഴുവൻ ആ ഒരു പ്രാമാണിത്വവും കളയുന്ന രീതിയിൽ ഒരാ പുറത്ത് നായ്ക്കനാൽ പന്തലിൽ എഴുന്നള്ളിപ്പ് അവസാനിപ്പിക്കേണ്ടി വരുന്നത് പ്രധാന വെടിക്കെട്ടിന് നേതൃത്വം നൽകുന്ന ബാഴ്ച ധരിച്ച അംഗങ്ങൾക്കും ഭരണസമിതി അംഗങ്ങൾക്കും വരെ മോശമായ അനുഭവം ഉണ്ടായി എന്ന് അവർ തന്നെ വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നതാണ് നമ്മൾ കണ്ടത് ഇന്ത്യ ചൈന യുദ്ധകാലം ഒന്നുമല്ല പൂരമുടങ്ങാൻ കോവിഡ് ഉണ്ടായിരുന്നപ്പോൾ കോവിഡ് കാലത്ത് പരമുടങ്ങിയിട്ടുണ്ട് പക്ഷേ ഇപ്പോൾ എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിട്ട് അത്രയും മനുഷ്യർ പൂരത്തിന് അവിടെ വന്ന് നിറഞ്ഞു നിൽക്കുമ്പോൾ അവരെല്ലാം എല്ലാം നിരാശപ്പെടുത്തിക്കൊണ്ടാണ് ഈ രീതിയിലുള്ള പൂര മുടക്കൽ ഉണ്ടായത് അവിടെ പൂരം കൃത്യമായി നടന്നതെന്ന് പറയാൻ കഴിയുന്നത് എങ്ങനെയാണ് അവിടെ ഒരു മണിക്കൂർ അകം പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമാണ് കുളമാക്കിയത് പൂരം കുളമാക്കിയെന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം രാത്രിയിൽ ആ പുലർച്ചെ സമയത്ത് ആകാശത്ത് ആ നിറോടോ കൂടി വർണ്ണങ്ങൾക്ക് പ്രാധാന്യം നൽകി പുലർച്ചെ നടക്കേണ്ട വെടിക്കെട്ട് പോലീസിന് തോന്നുന്നത് പോലെ രാവിലെ മണിക്ക് അങ്ങോട്ട് പൊട്ടിച്ചാൽ മതിയോ ഈ ശബ്ദം കേൾക്കാനാണ് ആൾക്കാർ വരുന്നത് അങ്ങനെയാണെങ്കിൽ പടക്കം വാങ്ങിച്ച് വീടിന് മുന്നിലിട്ട് പൊട്ടിച്ചാൽ പോരെ അല്ലാതെ ഈ പൂരം വെടിക്കെട്ടിന്റെ ശബ്ദം മാത്രം ആസ്വദിക്കാനല്ല ആളുകൾ അവിടെ വരുന്നത് വെടിക്കെറ്റ് കമ്മറ്റിക്കാതെ എണ്ണം കമ്മീഷൻ അംഗീകൃത നിയന്ത്രിച്ചു ഇത് കണ്ടപ്പോഴൊന്നും വി കെ രാജൻ ഇടപെട്ടില്ല ആളുകളെ പൂരപ്പറമ്പിൽ നിന്ന് മാറ്റി അപ്പോഴും ഇടപെട്ടില്ല തോന്നുന്ന നദിക്കിൽ ബാരിക്കേഡ് വെച്ചു അപ്പോഴും ഇടപെട്ടില്ല അപ്പോൾ വി ഡി സതീശനൊക്കെ പറഞ്ഞു കഴിഞ്ഞു അപ്പോൾ ഉള്ളിലുള്ളതൊക്കെ പുറത്ത് കഴിഞ്ഞു പൂരം വർഗീയവൽക്കരിക്കാനായിട്ടുള്ള ശ്രമമാണത് ആരാണ് അവിടെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് ഒരു ഹിന്ദുവിന്റെ ഉത്സവം അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിലെ ഉത്സവം അത് നടക്കുമ്പോൾ ആ പൂരം നടക്കുമ്പോൾ അത് മതേതരമാകണമെന്ന് ശധിച്ചുകൊണ്ട് ആരെയൊക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി രാംലല്ലയുടെ ഒരു കുട കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് പൊട്ടി തകർന്നു പോകുന്ന പൂരം തന്നെ കുളമാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയത് ആരാണ് അത് അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ് മാനത്ത് വർണ്ണവിസ്മയം തീർത്ത് നടക്കേണ്ട വെടിക്കെട്ട് പകൽ കൊണ്ട് പൊട്ടിച്ചിട്ട് ഒരു കാര്യവുമില്ല ആ രീതിയിൽ ഇടപെട്ടത് ആരാണെങ്കിലും അത് കൃത്യമായി അവർക്കുള്ള മറുപടി തൃശൂരിലെ ജനങ്ങൾ കൊടുക്കുമെന്നുള്ളത് ഉറപ്പാണ് ചരിത്രത്തിൽ ആദ്യമായി നേരം പൊട്ടിയ പൂരം വെടിക്കെട്ട് അതാണ് നമ്മൾ ഇക്കുറി കണ്ടത് അതാണോ തൃശൂരുകാർക്ക് ലോകമെമ്പാടുമുള്ള മലയാളികൾ കാത്തിരിക്കുന്നതാണ് തൃശൂർ പൂരം നമ്മളും തത്സമയ സംരക്ഷണം ഒക്കെ കൊടുത്ത് പ്രേക്ഷകരിലേക്ക് അതൊക്കെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോഴാണ് അത്രയും നേരം പകൽ മുഴുവൻ പോയ ആ ഗാംഭീര്യം മുഴുവൻ ഇല്ലാതാക്കുന്ന രീതിയിൽ അവസാനം കൊണ്ടുപോയി കുളമാക്കിയത് അപ്പോൾ പൂരം പ്രതിസന്ധി എന്ന് പറയുന്നത് അത് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ് അത് പൂരം കുളമാക്കുകയാണ് ചെയ്തത് അത് ചെയ്തത് ആരാണ് എന്ന് തിരിച്ചറിഞ്ഞ് തൃശൂര് വോട്ട് ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്